ഹായ്. നമ്മൾ പലപ്പോഴും ഈ കണ്ണാടിയിൽ നോക്കാറുണ്ട്. അവിടെ എന്താ നമ്മളുടെ ഒരു റിഫ്ലക്ഷനാണ് കാണുന്നത്. ഓക്കെ, ആ റിഫ്ലക്ഷൻ കാണുന്നൊരു ഞാനുണ്ട്, അതിനെ പലപ്പോഴും കാണാറില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ കണ്ണാടി, ഇപ്പം ആ കണ്ണാടിയിൽ നോക്കി നമ്മൾ നമ്മളെ മുഖം വൃത്തിയാക്കും, മേക്കപ്പ് ഇടും. ഇതൊക്കെ ആ റിഫ്ലക്ഷൻ നോക്കിയിട്ടാണ്. റിഫ്ലക്ഷനാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അത് കാണുന്ന ഒരു ഞാനുണ്ട്, അതിനെ നമ്മൾ മൈൻഡേ ചെയ്യാറില്ല. ഇത് തന്നെയാണ് എവിടെയും സംഭവിക്കുന്നത്. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും എന്ത് ചെയ്യുമ്പോഴും അവിടെ നമ്മളൊരു റിഫ്ലക്ഷൻ അവിടെ നമ്മൾ ഫോക്കസ് ചെയ്യും. മറ്റുള്ളവരുടെ എക്സ്പ്രഷൻ, അവർ പറയുന്ന അവരുടെ റെസ്പോൺസ്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ ചെയ്ത കാര്യങ്ങൾ, ഇതൊക്കെ ഒരു റിഫ്ലക്ഷനാണ്. ഈ റിഫ്ലക്ഷൻ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അത് നോക്കിയിട്ട് അതാണ് ഞാനെന്ന് തെറ്റിദ്ധരിച്ചിട്ട് പിന്നെ ഒരുപാട് പൊട്ടത്തരങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ അതിൽ വിഷമിക്കും, അല്ലെങ്കിൽ അമിതമായിട്ട് സന്തോഷിക്കും. ഈ അമിതമായിട്ട് സന്തോഷിക്കുന്നതും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലൊരു ട്രാപ്പാണ്. നമ്മൾ സങ്കടപ്പെടുന്നത് പോലെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇറക്കം ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരു കയറ്റം ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരു ഇറക്കം ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ. പക്ഷെ ഇതിന് രണ്ടിനും നടുക്ക് നിൽക്കുന്നൊരു പൊസിഷൻ ഉണ്ടല്ലോ, ആ പൊസിഷനിൽ നമ്മൾ എത്തണമെങ്കിൽ അവിടെ ഒരു അമിതമായ സന്തോഷവും ഇല്ല, അമിതമായിട്ടുള്ള സങ്കടവും ഇല്ല. പക്ഷേ എങ്കിലൊരു സ്റ്റേബിളായിട്ടൊരു സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു അവസ്ഥയുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അത് നമ്മൾ അതിലേക്ക് എത്തണമെങ്കിൽ പതിയെ നമ്മൾ ഈ റിഫ്ലക്ഷൻ വിട്ടിട്ട് ആ റിഫ്ലക്ഷൻ്റെ സോഴ്സ് എവിടെയാണ്, ഞാനാണ്. അത് റിയലായിട്ടുള്ള എന്നെ ഞാൻ കാണണം. അത് കണ്ടാൽ മാത്രമാണ് നമുക്ക് ആ ഒരു എന്താ പറയുക, നമുക്കെല്ലാം നോക്കി കാണാൻ പറ്റുള്ളൂ. നമുക്ക് ഈ സ്ക്രീനിലൊക്കെ നമ്മൾ സിനിമ കാണുന്ന പോലെ തന്നെ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാനെന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്ക് ചുമ്മാ ഇങ്ങനെ നോക്കിക്കാണാം. ഞാൻ പലപ്പോഴായിട്ട് ഈ വാഹനങ്ങളിൽ, വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ മുമ്പൊക്കെ ഞാൻ പുറത്തുള്ള കാര്യങ്ങൾ, പുറത്ത് നമ്മൾ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ ഒക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ അതിലിങ്ങനെ നോക്കും, ആ എന്ത് ഭംഗിയാണ് അതൊക്കെ കാണാനെന്നൊക്കെ. പക്ഷേങ്കിൽ ഇപ്പം ഞാനെന്താ, ഞാനെന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ടത് കാണുമ്പം എനിക്കത് കാണാൻ പറ്റുന്നുണ്ട്, ഞാനാണ് ഇപ്പം അതൊക്കെ കാണുന്നത്. അത് സത്യം പറഞ്ഞാൽ അത് ഇതിനേക്കാൾ പുറമേ നമ്മൾ എന്ത് കാണുന്നതിനേക്കാളും അടിപൊളിയായിട്ടുള്ളൊരവസ്ഥയാണ്. ഞാനിത് കാണുന്നു, എനിക്കിതൊക്കെ കാണാൻ പറ്റുന്നു, ഞാനിതൊക്കെ ഇങ്ങനെ നോക്കി കാണുവാണ്. ആ ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അത് കാണുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു അഭിമാനം തോന്നും, നമുക്കൊരു സന്തോഷവും നമുക്കൊരു സമാധാനമൊക്കെ തോന്നും. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു കുറവാണ്, എന്ത് ചെയ്തു കഴിഞ്ഞാലും അവിടെ ഒരു കുറവുണ്ടാവും. ആ കുറവ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സങ്കടങ്ങളും ആഗ്രഹങ്ങളും വിശ്വാസങ്ങളും അറിവുകളൊക്കെ ഉണ്ടാവും. ഇവിടെ ഞാനെന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ, എന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ, അതിൽ ഞാൻ തുടർന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കുറവില്ല, അത് മുഴുവനാണ്. അത് ഫില്ല് ചെയ്യാനായിട്ടൊന്നുമില്ല, ഒരു ആഗ്രഹവും ഇല്ല, ഒരു വിശ്വാസവും ഇല്ല, അറിവൊന്നുമില്ല. പിന്നെ ആകെയുള്ളതൊരു ഉത്തരവാദിത്വമുണ്ട്. ഈ ഞാനെന്ന് പറഞ്ഞ അവസ്ഥ നമ്മളെപ്പോഴും തുടർച്ചയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം.
ആ ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട് അതും ഞാൻ സന്തോഷത്തോടെ ആ ഉത്തരവാദിത്തം ഞാൻ കൈകാര്യം ചെയ്യും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അനുഭവിക്കുന്നൊരു സന്തോഷം അത് എപ്പോഴും വേണം, ആ ഒരു സമാധാനം എപ്പോഴും വേണമെന്നുള്ളൊരു ഭാഗം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ സന്തോഷത്തോടു കൂടി ഈ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് പോകും. അപ്പം എല്ലാവരും ആ ഒരു ഞാനെന്ന് പറഞ്ഞ അവസ്ഥയെ കാണാൻ ശ്രമിക്കുക. നിങ്ങളിപ്പം ഞാൻ പറയുന്നത്, ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുമ്പോഴും ഞാനാണ് അവിടെ സംസാരിക്കുന്നത്, അല്ലാണ്ട് ഈ ഒരു ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒന്നുമല്ല. നിങ്ങളിത് കേൾക്കുമ്പോഴും നിങ്ങൾക്കിത് കേൾക്കാൻ പറ്റുന്നു, നിങ്ങളാണിത് കേൾക്കുന്നത്, അല്ലാണ്ട് ജെനിയോ ജെനിയ പറഞ്ഞ കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങൾ സ്ഥാനം കൊടുക്കുമ്പോൾ ഈ ഞാൻ പറയുന്ന കാര്യങ്ങളോ ഒന്നും അതൊന്നും നിങ്ങളെ എന്താ പറയുക, അതൊക്കെ ഒരു ബ്ലറായിട്ടുള്ളൊരവസ്ഥയാണ്. നമ്മളവിടെ ബ്രൈറ്റായിട്ട് നിൽക്കുമ്പോൾ ബാക്കി ചുറ്റുമുള്ളതൊക്കെ ഒരു ബ്ലറാണ്. ഓക്കെ.